സംസ്ഥാനത്തെ മെഡിക്കൽ കോളേജുകളിലെ ആരോഗ്യ പ്രവർത്തകരുടെ കുറവ് രോഗികളെ വലയ്ക്കുകയാണ്. ചികിത്സയ്ക്കായി രോഗികൾ മണിക്കൂറുകളോളം കാത്തുനിന്ന് വലഞ്ഞ് ആ, നിൽക്കേണ്ട അവസ്ഥയാണ്. പി ജി ഡോക്ടർമാരുടെ പരീക്ഷയുടെ ഭാഗമായി ഡ്യൂട്ടി ക്രമീകരണം നടത്തിയതും അവധി അനുവദിച്ചതും പ്രതിസന്ധി കൂടുതൽ രൂക്ഷമാക്കി.
സംസ്ഥാനത്ത് entry cadre grade two, senior nursing officer, ഡോക്ടർമാർ എന്നിവരുടെ ആയിരക്കണക്കിന് ഒഴിവുകളാണ് നിലനിൽക്കുന്നത്. ആൾക്ഷാമമുണ്ടെന്ന വിവരം പലതവണ സർക്കാരിനെ അറിയിച്ചിട്ടും നടപടിയൊന്നുമില്ല. കടുത്ത സാമ്പത്തിക ഞെരുക്കം കാരണം നിയമനവും സ്ഥാനക്കയറ്റ നടപടികളും നിർത്തിവച്ചിരിക്കുകയാണ് കാലങ്ങളായി. ഇതിനിടയിലാണ് പി ജി ഡോക്ടർമാരുടെ പരീക്ഷയുമായി ബന്ധപ്പെട്ടുള്ള ഡ്യൂട്ടി ക്രമീകരണങ്ങളും അവധിയും. ഇതോടെ ആശുപത്രിയിൽ ചികിത്സ തേടിയെത്തുന്ന രോഗികൾ മണിക്കൂറുകളോളം കാത്തുനിൽക്കേണ്ട സാഹചര്യമാണ് നിലവിൽ. പരീക്ഷയുടെ ഭാഗമായി പി ജി ഡോക്ടർമാർക്ക് മറ്റു ക്ലാസുകളിൽ ഹാജരാകേണ്ടതുണ്ട്. അതിനാൽ രാത്രിയേറെ വൈകിയും പുലർച്ചെയും ഉൾപ്പെടെ രോഗികളെത്തിയാൽ ചികിത്സിക്കാൻ ആളില്ലാത്ത സാഹചര്യമാണ്. പ്രാഥമികാരോഗ്യ കേന്ദ്രങ്ങളിലെയും മെഡിക്കൽ കോളേജുകളിലെയും ആരോഗ്യ പ്രവർത്തകർ കൂടുതൽ സമയം ജോലി ചെയ്യേണ്ട സാഹചര്യമാണുള്ളത്. രോഗികളുടെ എണ്ണം മൂന്നിരട്ടിയായി ഉയർന്ന സാഹചര്യത്തിൽ ആരോഗ്യ പ്രവർത്തകരുടെ കുറവിൽ അടിയന്തര പരിഹാരം കാണണമെന്നാണ് ഉയരുന്ന ആവശ്യം. janam, Thiruvananthapuram.